gourishankaram പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റി ശങ്കർ. അതെ, നമ്മുടെ ശങ്കർ വീണ്ടും നമ്മുടെ ഗൗരിയെ പഴയ പോലെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. സംശയവും മാറ്റി നമ്മുടെ കമലയെ സപ്പോർട്ട് ചെയ്തുമൊക്കെ ആ ഒരു പഴയ ശങ്കറിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇച്ചിരി ശങ്കറിൻ്റെ ഒരു സ്വഭാവത്തിൽ നമ്മൾക്ക് ഇച്ചിരി പിടിക്കാത്ത പോലെ ഉണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, ആ ഒരു സംശയരോഗവും കമലയെ പുറത്താക്കണമെന്നുള്ളതിന് സപ്പോർട്ട് ചെയ്യുന്ന ശങ്കറും ഇതൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് ആകെ ശങ്കറിനോടൊരു വെറുപ്പ് തന്നെയായിരുന്നു. പക്ഷേ ഇന്നത്തെ നമ്മുടെ പ്രൊമോയിൽ നമ്മുടെ ആ ഒരു ശങ്കറിനോടുള്ള പഴയ സ്നേഹം തിരിച്ചു കൊണ്ടുവരുന്ന ആ ഒരു കാര്യം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം ഇങ്ങനെ ശങ്കറിൻ്റെ അടുത്ത് ശങ്കർ ഇങ്ങനെ ഗൗരി ഇങ്ങനെ ചേർത്ത് പിടിച്ച് പറയുന്നുണ്ട്, എൻ്റെ പെണ്ണ് എനിക്ക് എന്താണ് തരാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗൗരി പറയുന്നുണ്ട്, ശങ്കറിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് താൻ തരാൻ പോകുന്നതെന്ന്. അവർ തമ്മിൽ ആ ഒരു പ്രണയാർദ്രമായ കുറച്ച് രംഗങ്ങൾ തന്നെയാട്ടോ കാണിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ ആദർശ് നമ്മുടെ വേണിയെ ചാക്കിടാനുള്ള എല്ലാ വഴികളും തന്നെ നോക്കുന്നുണ്ട്. വേണിക്കൊരു പുതിയ ഫോണൊക്കെ മേടിച്ചു കൊടുക്കുന്ന രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നിനുമല്ല, നമ്മുടെ ശിവരഞ്ജിനിയുടെ കാര്യം ശ്യാം സാറും നന്ദിനിയമ്മയും ഒന്നും അറിയാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു കൈമുടക്ക് പോലെയാണ് നമ്മുടെ ആദർശ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഇത് ഈ ഒരു ആദർശിൻ്റെ ഒരു കള്ളത്തരം എത്ര നാൾ നീണ്ടു പോകും. ഇനി നമ്മുടെ ധ്രുവൻ നമ്മുടെ വീക്കിലി പ്രൊമോയിൽ കണ്ട പോലെ നമ്മുടെ ആദർശിൻ്റെ ഒരു അപകടം ഇനി വരാനിരിക്കുന്നുണ്ട്. അതൊക്കെ എങ്ങനെയായി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.